വെട്ടിക്കാട് മുക്ക് പാലത്തിൽ നിന്നും ആറ്റിൽ ചാടിയ സ്കൂട്ടർ യാത്രികന്റെ മൃതദേഹം കണ്ടെത്തി. മാന്നാർ സ്വദേശിയായ എൻ.കെ. ബൈജുവിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. 56 വയസ്സായിരുന്നു. മൂവാറ്റുപുഴയാറിന്റെ കാട്ടിക്കുന്ന് തീരത്ത് പാലാക്കാരി ഫിഷ് ഫാമിന് സമീപം പൊങ്ങിയ നിലയിലാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം ഇന്നലെ നാട്ടുകാർ കണ്ടത്. വെള്ളിയാഴ്ച പുലർച്ചെ തലയോലപ്പറമ്പ് വെട്ടിക്കാട് മുക്ക് പാലത്തിൽ നിന്നും ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും ഇയാൾ ഉപയോഗിച്ചിരുന്ന ചെരുപ്പും കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് ആൾ ആറ്റിൽ ചാടിയതാകാമെന്ന സംശയമുണ്ടായത്. തുടർന്ന് പോലീസും അഗ്നിരക്ഷാ സേനയും തിരച്ചിൽ ആരംഭിച്ചിരുന്നു. എന്നാൽ ആളെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ശനിയാഴ്ച രാവിലെ മുതൽ തിരച്ചിൽ പുനരാരംഭിക്കുന്നതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. Vaikom police മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറാണ് ഇദ്ദേഹം. വീടും സ്ഥലവും വിൽക്കുന്ന കാര്യത്തിനായി കൊടുങ്ങല്ലൂരിലേക്കുള്ള സുഹൃത്തിനെ കാണാനെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. വ്യാഴാഴ്ചയാണ് ഇദ്ദേഹം പോയത്. ഏറെ നേരം കഴിഞ്ഞിട്ടും മടങ്ങിയെത്താത്തതിനെ തുടർന്നാണ് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയത്.